എ പ്ലസ് ടുവിലേക്ക് സ്വാഗതം. Medisep പദ്ധതി സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള ഈ പദ്ധതി സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പതിവായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനലാണ് A PlusTube. ഇന്ന് ഫെബ്രുവരി ഒന്ന് മുതൽ നടപ്പാക്കുന്ന സെക്കൻഡ് സ്റ്റേജ് സംബന്ധിച്ച ചില പ്രാഥമിക വിവരങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പൂർണ്ണമായും കാണുക. ഫെബ്രുവരി ഒന്നിന് തന്നെയാണ് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി മുഖേനയുള്ള Medisep പദ്ധതിയുടെ സെക്കൻഡ് സ്റ്റേജ് നിലവിൽ വരുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് നേരത്തെ എണ്ണൂറ്റി പത്ത് രൂപയായി നിശ്ചയിച്ചിരുന്ന പ്രീമിയം തുകയിൽ കുറവ് വന്നു എന്നുള്ളതാണ്. അറുന്നൂറ്റി എൺപത്തിയേഴ് രൂപയാക്കി. എണ്ണൂറ്റി പത്ത് രൂപയിൽ നിന്നും ഈ ജി എസ് ടി കുറവ് വരുത്തിയത് കൊണ്ടാണ് അറുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയായി നിജപ്പെട്ടത്. പ്രതിമാസം ശമ്പളത്തിൽ നിന്നും പെൻഷനിൽ നിന്നും ഈ തുക ഡിഡക്റ്റ് ചെയ്യുകയും ചെയ്യും. ഇലക്ഷൻ വരികയാണ്. ഇലക്ഷൻ വരുന്നത് കൊണ്ട് തന്നെ ജീവനക്കാരെയും പെൻഷൻകാരെയും കൂടുതൽ ബുദ്ധിമുട്ടിച്ച് വോട്ട് നഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടാകും ഇത്തരം തീരുമാനങ്ങൾ വന്നത് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഒരു കാര്യമുള്ളത്, അഞ്ച് ലക്ഷം രൂപയുടെ ഈ ചികിത്സാ പദ്ധതിയിൽ ഈ ഇൻഷുറൻസ് ഈ തുക ഈ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഈ Medisep പദ്ധതി സർക്കാർ ജീവനക്കാരിലും പെൻഷൻകാരിലും വ്യാപകമായ പ്രതിഷേധമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. റീഇംബേഴ്സ്മെൻ്റ് ഇല്ലാത്തൊരു സാഹചര്യം വരികയും ഇതുവഴി ഇൻഷുറൻസ് വഴിയുള്ള ഈ മെച്ചം മാത്രമേ ഈ ട്രീറ്റ്മെൻറ്റിന് കിട്ടൂ എന്നുള്ളതും ഒക്കെ തന്നെ ജീവനക്കാരിൽ അതൃപ്തി വളരെ വ്യാപകമാണ്. പക്ഷേ സർക്കാർ പിന്നോട്ട് പോയിട്ടില്ല. സർക്കാർ ഈ പ്രതിഷേധമൊന്നും വകവെക്കാതെ തന്നെ Medisep പദ്ധതിയുടെ രണ്ടാം ഘട്ടം നടപ്പാക്കി കഴിഞ്ഞിരിക്കുകയും ചെയ്യുന്നു. സർക്കാർ പറയുന്നത് കൂടുതൽ ഹോസ്പിറ്റലുകളെ ഇതിനകത്ത് ഉൾപ്പെടുത്തും എന്നുള്ളതാണ്. ഇതൊക്കെ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എന്തൊക്കെയാണ് സ്ഥിതി എന്ന് ഇത് വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ മനസ്സിലാക്കാനുള്ളത് കൂടുതൽ ഹോസ്പിറ്റലുകൾ കൊണ്ടുവരും എന്നുള്ളതാണ്. ഒരു വർഷം അഞ്ച് ലക്ഷം രൂപ തന്നെയായിരിക്കും ലഭിക്കുക. ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പാക്കേജുകൾ ഇതിനകത്ത് ഉണ്ടാകും എന്നുള്ളതാണ്. നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് പാക്കേജുകൾ മാത്രമാണ് ഉള്ളത് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലാണ്. അത് ഒന്ന് കൂട്ടി എന്നുള്ളത് ആശ്വാസകരമായ കാര്യം എന്ന് പറയാതെ വയ്യ. ഇതിനകത്ത് മെഡിക്കൽ സർജിക്കൽ പാക്കേജുകളും ഉൾപ്പെടുന്നു എന്നുള്ളതും കൂടി പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുക. ഈ എംപാനൽ ചെയ്യപ്പെട്ട ഹോസ്പിറ്റലുകളിൽ ചില വിഭാഗങ്ങളിൽ മാത്രമേ, ചില ഡിപ്പാർട്ട്മെൻറ്റിൽ ട്രീറ്റ്മെൻറ്റുകൾ ചില ഡിപ്പാർട്ട്മെൻറ്റിൽ ഉള്ളത് മാത്രമേ ലഭിക്കൂ എന്നുള്ളത് മാറും എന്ന് സർക്കാർ പറയുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ എന്തെല്ലാം വിഭാഗമുണ്ടോ അതിൻ്റെയൊക്കെ ചികിത്സ ഈ മെഡിസിപ്പിൽ ചേരുന്നവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് പുതിയ നിർദ്ദേശം എന്നുള്ളതാണ്. അതുപോലെ റൂം റെൻറ്റിന് വേണ്ടി അയ്യായിരം രൂപ വരെ അനുവദിക്കും എന്നുള്ളത് പെർ ഡേ എന്നുള്ളതാണ് കാണുന്നത്. അതും നമുക്ക് അറിയേണ്ട കാര്യമാണ്. സർക്കാർ പേ വാർഡിന് രണ്ടായിരം രൂപ അനുവദിക്കുകയും ചെയ്യും. പിന്നെ മറ്റൊന്ന് ഒരു പ്ലസ്സായിട്ട് തോന്നുന്ന ഡയാലിസിസും കീമോതെറാപ്പിയും ഒക്കെ ഒരു തുടർ ചികിത്സ വേണ്ടി വരുന്ന രോഗങ്ങളാണ്. അങ്ങനെയുള്ള രോഗങ്ങൾക്ക് വേണ്ടി ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പ്രോസസ്സ് വരും. അത് വഴി, കാരണം ഇതൊരു സ്ഥിരമായ ട്രീറ്റ്മെൻറ്റിൻ്റെ പരിധി വരുന്നത് കൊണ്ട് ഒരു തവണ രജിസ്റ്റർ ചെയ്താൽ തന്നെ ആ ട്രീറ്റ്മെൻറ്റ് സൗജന്യമായി ലഭിക്കും എന്നുള്ളതാണ്. ഈ കാൽമുട്ടായാലും ഇടുപ്പല്ലൊക്കെ മാറ്റിവെക്കുന്ന ട്രാൻസ്പ്ലാന്റേഷൻ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചില ഹോസ്പിറ്റലുകളിൽ കൂടി അനുവദിക്കുന്നു എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നിലവിൽ ഉണ്ടെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ അത് ഇല്ലായിരുന്നു. ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൂടി ഈ രണ്ട് ട്രാൻസ്പ്ലാന്റേഷനുള്ള അനുവാദം ഉണ്ട് എന്നുള്ളതും കൂടിയാണ്. മറ്റൊന്ന്, ഹാർട്ടായാലും ഹാർട്ടിൻ്റെ അതായത് ഹൃദയാഘാതം, അതേപോലെ പക്ഷാഘാതം, സ്ട്രോക്കും ഒക്കെ വന്നു കഴിഞ്ഞാൽ എംപാനൽ ചെയ്യപ്പെട്ട ആശുപത്രിയിൽ തന്നെ ചികിത്സിക്കണം എന്നുള്ളതൊന്നും ഇല്ല. അത് നേരത്തെ അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്. അത് എവിടെയാണോ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത് അവിടെ ഉടൻ പ്രവേശിപ്പിച്ച് ആ ട്രീറ്റ്മെൻറ്റ് എടുക്കാം, പിന്നീട് അത് റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യും എന്നുള്ള കാര്യമാണ് ഇപ്പം ഇതിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ ഉത്തരവായി ലഭിച്ച ശേഷം തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. സർക്കാർ ജീവനക്കാർ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്ന ചാനലാണ്. താല്പര്യമുള്ളവർ അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.